സൗദിയിലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിൽ തുടർച്ചയായി നാലാം തവണയും മീഡിയവൺ മാധ്യമ പങ്കാളിയാകും. തന്ത്രപ്രധാന കരാറിൽ മീഡിയ വണ്ണും എഫ് ഐ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടും ഒപ്പുവച്ചു. സൗദി കിരീടാവകാശിയുടെ മേൽനോട്ടത്തിലുള്ള സമ്മേളനത്തിന് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ റിയാദ് റിറ്റ്സ് കാൾട്ടൺ വേദിയാകും.
സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ പ്രീമിയം നിക്ഷേപ സമ്മേളനമാണ് എഫ് ഐ ഐ അഥവാ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ്. ലോകത്തെ കോടീശ്വരന്മാർ, ബിസിനസ്സുകാർ, ശാസ്ത്രജ്ഞർ, ചിന്തകർ എന്നിവർ ഒത്തുചേർന്ന് ആഗോളതലത്തിലെ വെല്ലുവിളികളും പരിഹാരവും തേടുന്നതാണ് സമ്മേളനത്തിന്റെ ഉള്ളടക്കം. ഇതിന്റെ ഭാഗമായി സൗദിയുമായി ലോകോത്തര കമ്പനികളുടെ കരാർ ഒപ്പുവെക്കലും നടക്കും. മീഡിയവൺ ഈ സമ്മേളനത്തിന്റെ ആദ്യ എഡിഷൻ മുതൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്ത്രപ്രധാന മാധ്യമ പങ്കാളിയായ മീഡിയവൺ ഇത്തവണയും കരാറിൽ എഫ് ഐ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ഒപ്പുവെച്ചു.
സൗദി അറേബ്യയിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി മാധ്യമ പങ്കാളിയായി തുടരുകയാണ് മീഡിയവൺ. അതിൻ്റെ തുടക്കം മുതൽ തന്നെ എഫ് ഐ ഐയുടെ ഭാഗവുമാണ് മീഡിയവൺ. ഈ സീസണിലും മീഡിയവൺ മാധ്യമ പങ്കാളിയായി തുടരുകയാണ്. കഴിഞ്ഞ വർഷം എഫ് ഐ ഐ ടീം ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് ദേശീയ മാധ്യമങ്ങളെ അടക്കം പരിപാടിയിൽ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി മീഡിയ വണ്ണിന് സാധിക്കുകയുണ്ടായി. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിലെ സർക്കാർ പരിപാടികളിലുള്ള അതിൻ്റെ പ്രാതിനിധ്യം, വലിയ പ്രാതിനിധ്യം എന്ന് പറയുന്നത് പ്രവാസ ലോകം മീഡിയ വണ്ണിന് നൽകുന്ന അംഗീകാരമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മിഡിൽ ഈസ്റ്റിലുടനീളം വേരുകളുള്ള മീഡിയ വണ്ണിന്റെ ജനകീയതയാണ് വിവിധ സൗദി ഇവന്റുകളിലേക്കുള്ള അതിന്റെ മാധ്യമ പങ്കാളിത്തത്തിന് കാരണം. ഇത്തവണ ഇന്ത്യൻ മന്ത്രിമാർക്ക് പുറമെ ഇന്ത്യക്കാർക്കായി പ്രത്യേക സെഷനും എഫ് ഐ ഐയിൽ ഉണ്ടാകും. കൂടുതൽ ഇന്ത്യൻ മാധ്യമങ്ങളെ എത്തിക്കണമെന്ന എഫ് ഐ ഐയുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെ ദേശീയ മാധ്യമങ്ങളെ കഴിഞ്ഞ വർഷം മീഡിയവൺ റിയാദിലെത്തിച്ചിരുന്നു. കൂടുതൽ ഏഷ്യൻ വിപണി ചർച്ചകളുള്ള ഇത്തവണ കൂടുതൽ ഇന്ത്യൻ മാധ്യമങ്ങൾക്കും ക്ഷണമുണ്ട്.
ഈ വർഷം ഏഷ്യയിൽ നിന്നുള്ള പ്രതിനിധികളെ ധാരാളമായി പ്രതീക്ഷിക്കുന്ന എഫ് ഐ ഐ ആണ് നടക്കാൻ പോകുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ബിസിനസ്സുകാർക്കായി പ്രത്യേകമായ സെഷൻ ഉൾപ്പെടെ നടക്കുന്ന ഈ എഫ് ഐ ഐ ഇന്ത്യൻ മാധ്യമങ്ങളെ കൂടി കൂടുതലായി കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയിലാണുള്ളത്. കൂടുതൽ ഇന്ത്യൻ മാധ്യമങ്ങളെ കൊണ്ടുവരിക എന്ന ദൗത്യത്തിൽ മീഡിയവൺ കൂടി പങ്കാളിയാണ്.
എണ്ണായിരം പേരാണ് ഇത്തവണ എഫ് ഐ ഐയിൽ പങ്കെടുക്കുക. ഇരുപത്തിയൊന്ന് ലോക നേതാക്കൾ, പന്ത്രണ്ട് രാഷ്ട്രത്തലവന്മാർ, ഇരുന്നൂറ്റി അൻപത് മന്ത്രിമാർ എന്നിവരും ഈ ഉച്ചകോടിയിലേക്ക് എത്തും. Aftab Rahman, media one, Riyadh.